എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചിലപ്പോൾ ഞാൻ ക്ലീവേജ് കാണിക്കും, ചിലപ്പം മുലക്കച്ച കെട്ടി വേണം, ചിലപ്പോൾ നാളെ വരും, ചിലപ്പോൾ ഞാൻ നേവൽ കാണിച്ചിട്ട് വരും. എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാനിടും. ഇതിപ്പോ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അതെന്റെ വ്യക്തിപരമായ കാര്യമാണ്.
പലർക്കും പണി കൊടുത്തുകൊണ്ട് നല്ല അടിപൊളി നിയമം വന്നിട്ടുണ്ട്. ഇനി മുതൽ സമൂഹ മാധ്യമങ്ങൾ വഴി അശ്ലീലത അല്ലെങ്കിൽ നഗ്നതാ പ്രദർശനമോ ലൈംഗികപരമായ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലോ വീഡിയോസ് പോസ്റ്റ് ചെയ്യുവാണെങ്കിൽ സാധാരണക്കാർക്ക് ഇതിനെതിരെ പരാതിപ്പെടാൻ സാധിക്കും.
ഹായ്, നമസ്കാരം. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി നഗ്നതാ പ്രദർശനം കാണിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ തീർച്ചയായിട്ടും പണി കിട്ടും, ഉറപ്പാണ്. വേറൊന്നുമല്ല, ലൈവിൽ വന്നിട്ട് മെമ്പർഷിപ്പ് എടുക്കും, മെമ്പർഷിപ്പ് എടുത്താൽ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടവരടുത്ത് ചോദിച്ചു നോക്കൂ, അപ്പോൾ നിങ്ങൾ വീണ്ടും അടുത്ത മാസം വീണ്ടും എൻ്റെ മെമ്പർഷിപ്പ് എടുത്ത് നിങ്ങൾ കയറുന്നതായിരിക്കും, നിങ്ങൾക്ക് എന്നെ വിട്ടു പിരിയാൻ പറ്റത്തില്ല എന്നൊക്കെ രീതിയിൽ കുറേ ആൾക്കാരിങ്ങനെ ലൈവ് ഇട്ട് ഇങ്ങനെ വായോ എൻ്റെ ലൈവ് കാണാൻ വായോ വായോ എന്ന് പറഞ്ഞ് വിളിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ മിക്കവാറും പണി കിട്ടും. ഇനി ഇപ്പം sreelakshmi പറയുന്നത് എൻ്റെ ഇഷ്ടമാണ്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലത്തെ ഡ്രസ്സ് ധരിക്കും, അതാരും ചോദിക്കേണ്ട അവകാശമില്ല, അത് ഒരു നിയമത്തിന് എനിക്ക് പേടിക്കേണ്ട അവകാശമില്ല, ഞാനിനി എങ്ങനെ ഇട്ട് നടന്നാലും ഇവിടെ ആരും അറിയേണ്ട കാര്യം എന്നാണ് പറയുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കേണ്ട കാര്യം. നിങ്ങൾക്ക് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോസും ഒന്നും പോസ്റ്റ് ചെയ്യേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നടക്കാം. പക്ഷേ ഒരാൾ നിശാനെന്ന് പറയുന്നത് ഓരോ ലൈവിൽ വന്നിട്ട് കൈ പൊക്കിയിട്ട് അയ്യോ എന്തോ ഇതെന്തൊക്കെയായി കാണിച്ച് കൂട്ടുന്നതെന്ന് ദൈവത്തിന് പോലും അറിയത്തില്ല. കുഞ്ഞു പിള്ളേർ വരെ എടുക്കുന്ന പ്ലാറ്റ്ഫോമാണ്. അതിൽ വന്നിട്ട് കാണിക്കുന്ന കാട്ടിക്കൂട്ടൽ കണ്ട ദൈവം പോലും സഹിക്കുന്നത്. എന്തായാലും അങ്ങനെയുള്ള കുറേ അമ്മച്ചിമാർക്ക് പണി കിട്ടണം എന്നാണ് ഈ ഒരു നിയമം നേരത്തെ കൂട്ടി വരേണ്ടിയിരുന്നത്.
എന്റെ സബിലൊക്കെ വന്നിട്ടുണ്ടാവും. എനിക്ക് സബുണ്ട്. സബിലൊക്കെ വന്നിരുന്ന് പേയ്മെന്റ് വിട്ട് കണ്ടിട്ടായിരിക്കും, കാണാൻ വേണ്ടി വലുതൊന്നും ഇല്ലടോ. ഞാനിങ്ങനെ പുറത്തു പോകുമ്പോ ഈ ക്ലീവേജ് കാണിക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ
എന്ത് അഭിമാനത്തോട് പറയുന്നതാണ് ഞാൻ പുറത്തു പോകുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നതാണ് ഞാൻ എൻ്റെ ലൈവിൽ കാണിക്കുന്നത്. അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്ന പുള്ളിക്കാരി. അപ്പോൾ അങ്ങനെ കാണിച്ച് എങ്ങനെ പറയാൻ തോന്നുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയ്ക്ക് മോശമായിട്ടുള്ള ഒരു പബ്ലിക്കിൽ വന്നിട്ട് എന്താണ് പറയേണ്ടത് എന്ന് പോലും സാമാന്യ ബോധമില്ലാത്തൊരു വ്യക്തി നമുക്ക് പറയാൻ പറ്റും.
അതിനകത്തും അതൊക്കെ വന്നിരുന്ന് കണ്ടിട്ട് ഇപ്പുറത്ത് വന്നിട്ട് എന്നെ തെറിയും വിളിക്കും ആസ്വദിച്ചിട്ട്. അപ്പൊ ആസ്വദിക്കാൻ വേണം, ആരെങ്കിലും ഇങ്ങനെ കാണിച്ചാൽ എന്നെ തെറിയും പറയും.
ആസ്വദിക്കാൻ ഇരുന്ന് കൊടുത്തിട്ടല്ലേ അവർ ആസ്വദിക്കുന്നത്, അല്ലാണ്ട് ചുമ്മാതെ വന്നിരുന്ന് ആസ്വദിക്കുന്നല്ല. നീ കാണിച്ചതാ കാണിച്ചതാന്ന് അവർ വന്ന് പറഞ്ഞു ഇല്ലല്ലോ. നിങ്ങളായിട്ട് ഇട്ട് കൊടുക്കുന്ന കാര്യം അവർ വന്ന് കാണുന്നു, കുറച്ച് പൈസ ഇട്ട് കൊടുക്കുമ്പോൾ സുഖമായിട്ട് അവിടെ നിന്ന് കാണുന്നു, അതിനാണ് പറയുന്നത്. പിന്നെ അവർ കുറ്റം പറയുന്നതിന് എന്ത് തെറ്റ് പറയും? നിങ്ങൾ കാണിച്ചു കൊടുത്തിട്ടല്ലേ അവർ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്.
അങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പാടില്ല, ഇതൊക്കെ എവിടുത്തെ നിയമ? കുറെ പഴഞ്ച നിയമം കൊണ്ട് കുറെ ഫേസ്ബുക്കിൽ കുറെ അമ്മാവന്മാരും അമ്മാവിമാരും ഇറങ്ങിയിട്ടുണ്ട് കുറെ കമന്റ് ഇടാൻ. വേറെ ഒരു പണിയില്ല നിങ്ങൾക്കൊന്നും. പച്ചയ്ക്ക് പറഞ്ഞ എന്റെ അവയവങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചിലപ്പോൾ ഞാൻ ക്ലീവേജ് കാണിക്കും, ചിലപ്പം മുലക്കച്ച കെട്ടി വേണം, ചിലപ്പോൾ നാളെ വരും, ചിലപ്പോൾ ഞാൻ നേവൽ കാണിച്ചിട്ട് വരും. എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാനിടും. ഇതിപ്പോ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അതെന്റെ വ്യക്തിപരമായ കാര്യമാണ്.
സ്ത്രീയുടെ ശരീര അവയവങ്ങൾ മോശമാണെന്ന് ആരും ഇതുവരെയ്ക്കും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് പറയിപ്പിക്കുന്നത് ആരാണ്? നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ്. അതാരും പറയത്തില്ല. പിന്നെ കുറേ ഫേസ്ബുക്ക് അമ്മാവന്മാർ അമ്മായിമാരെന്നൊക്കെ പറയുന്നുണ്ട്. അവരെന്തുകൊണ്ട് പറയുന്നത്? അവർ വളർന്ന കൾച്ചർ ഇതല്ല. അവർ നല്ല രീതിയിലുള്ള കൾച്ചറിൽ വളർന്നു വന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ തോന്നും, നെഗറ്റീവ് കമൻസ് ഇടും. ആ ഒരു കമൻസിലാണല്ലോ നിങ്ങളും കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത്, അല്ലാണ്ട് ചുമ്മാണ്ടല്ലോ. അപ്പം നിങ്ങളെന്ത് ചെയ്യണം? ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ നേരത്തെ വരേണ്ടിയിരുന്നതാണ്. ഈ ഒരു നിയമമൊക്കെ നേരത്തെ വരേണ്ടിയിരുന്നു. കുറേ ആൾക്കാർ ഈ ഒരു മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞിട്ട് കുറേ മോശമായിട്ടുള്ളൊരു പ്രവൃത്തികൾ കാണിക്കുന്നുണ്ട്. അപ്പം എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, പണം കിട്ടിയാൽ മതി. പണം അത് മറ്റുള്ളവർ കണ്ടാലെങ്ങനെയാണ്, കണ്ടില്ലെങ്ങനെയാണ്, കുഞ്ഞു കുട്ടികൾ കാണുന്നതാണോ, വലിയ ആൾക്കാർ മുതിർന്ന ആൾക്കാർ കാണുന്നതാണോ, അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റോ ഒന്നുമില്ല.